ഹലോ, അപ്പോൾ ഇന്നൊരു വീഡിയോ ഇങ്ങനെ എടുക്കണമെന്ന് എനിക്ക് പെട്ടെന്ന് തോന്നി. സത്യം പറഞ്ഞാൽ വലിയ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഫ്ലാറ്റിലെ രാവിലത്തെ ഒരു ദിവസം, ഒരു ഡേ ഇൻ my life, ഒരു ഹാഫ് ഡേ ഇൻ my life എന്ന് വേണേൽ പറയാം, എടുത്തേക്കാന്ന് കരുതി. ഐസ് കാപ്പിയുമായിട്ടുള്ള നമ്മുടെ ഐസൂട്ടിനുമായിട്ടുള്ള. അപ്പോൾ രാവിലെ ആൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കളിയും ചിരിയും ഒക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ ഒരു ഒമ്പത് മണി പത്ത് മണിക്കുള്ളിൽ ഞാൻ എല്ലാ ദിവസവും ആ, അവനെ കുളിപ്പിക്കുന്ന ഒരു ടൈമാണ്. ചിലപ്പോൾ ഒമ്പതാകും, ചിലപ്പോൾ ഒമ്പതരയാകും, ചിലപ്പോൾ പത്ത് മണിയാകും. അതിനുള്ളിൽ അവനെ കുളിപ്പിച്ച് ഫീഡൊക്കെ ചെയ്യിപ്പിച്ച് വീണ്ടും ഉറങ്ങും. ആ ഉറങ്ങുന്ന ടൈമിലാണ് ടൈമിലാണ് അല്ലറ ചില്ലറ പണികളും കഴിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. രാവിലെ അമ്മച്ചി കടും കാപ്പിയും, എനിക്ക് മെയിനായിട്ട് രാവിലെ ഒരു കട്ടൻ കാപ്പി കൂടി ഉള്ളതാണ്, അതും കുടിച്ച് പിന്നെ ചായയും കുടിച്ച് കഴിഞ്ഞു.
വെള്ളം ചൂടുവെള്ളത്തിലാട്ടോ അവനെ കുളിപ്പിക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ സെറ്റാക്കി കുറച്ച് പച്ചവെള്ളം കൂടെ എടുക്കും കേട്ടോ. ഇതിനിടയിൽ അമ്മച്ചി എനിക്ക് ചായയൊക്കെ തന്നു, ഞാൻ ഏകദേശം കുടിച്ചു. അപ്പോൾ ഐസൂടിനെ എണ്ണ തേപ്പിച്ച് രാവിലെ പാളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ. പാളെ കുളിപ്പിക്കുന്നതിൻ്റെ സുഖം വേറെ എവിടെ കുളിപ്പിച്ചാൽ കിട്ടും. അപ്പം ആൾക്കും ഭയങ്കര ഇഷ്ടമാണ് എണ്ണയൊക്കെ തേപ്പിച്ചിങ്ങനെ കിടക്കുന്നത്. അപ്പം ഇന്ന് എണ്ണ തേച്ച് കിടത്തി അടുക്കളയിലോട്ടൊന്ന് തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേനും അമ്മച്ചി രാവിലത്തെ ഫുഡെല്ലാം റെഡിയാക്കിയായിരുന്നു. ചോറ്, പയറ് മെഴുക്കുപുരട്ടി, പിന്നെ മീൻ വെട്ടാനുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ എല്ലുകറി ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ ദോശയാക്കാമെന്ന് അമ്മ പറഞ്ഞു. ഗോതമ്പ് ദോശയാകുമ്പോൾ എളുപ്പമല്ലേ. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ ഞങ്ങളുടെ ഏകദേശം സെറ്റായി. ഇത് അക്കച്ചി കൊണ്ടുവന്ന് തന്ന കുഞ്ഞാപ്പിക്ക് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഇതിൽ പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൾ ദേ കുളിപ്പിച്ച് സെറ്റാക്കി ഉറക്കുവാണ്. അങ്ങനെ തൊട്ടിക്കിടന്ന് ആശാൻ ഉറങ്ങിയ ശേഷം ഞാൻ അത്യാവശ്യം നല്ല ക്ലീനിങ് എല്ലാം ആക്കി ഞാനും കുളിച്ച് ഫ്രഷായി. ഇനി നേരെ നമ്മുടെ അവിടെ വീടിൻ്റെ ഒരു ചെറിയ പണിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോവാണ്.